പോലെ ഒരു ജീവിയാണ്. പക്ഷേ കേവലം ഒരു ജീവി എന്നതിൽ നിന്ന് മനുഷ്യൻ വേർതിരിയുന്നത് മനുഷ്യനുണ്ടാകേണ്ട ആ മൂല്യങ്ങൾ കൊണ്ടാണ്. അതാണ് മാനവികത. അത് ഉയർത്തിപ്പിടിക്കുന്ന
ആരാ?
വിഭാഗമാണ് പണ്ഡിതന്മാർ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ നമ്മുടെ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ അമരക്കാരൻ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങൾ നമ്മുടെ വേദിയിലേക്ക് വരുന്നു. താജുൽ ഉലമ നമ്മുടെ വേദിയിലേക്ക് വരുന്നു.
അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സമസ്ത കേരള
എല്ലാവരും ഇരിക്കുക.
പൊൻമള ഉസ്താദിന്റെ പ്രസംഗം തുടരുന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ അജയ്യനായ പ്രസിഡന്റ് അമരക്കാരൻ, നമുക്കെന്നും ആവേശമായ ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി മഹാനവറുകളും ഈ യാത്രയുടെ നായകനായ മഹാനായ കാന്തപുരം ഉസ്താദ് തുടങ്ങിയുള്ള സാദാത്യങ്ങളും ആലിമീങ്ങളും ഉൾക്കൊള്ളുന്ന പണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ദൗത്യം എന്താണ്? നവോത്ഥാന പ്രവർത്തനമാണ്. ഈ കേരളത്തിൽ അതിന്റെതായ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന ഏവർക്കും അറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചു പോകുന്നത് ധാരാളം നല്ല നല്ല കാര്യങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ ഭൗതികമായ താല്പര്യങ്ങളോ രാഷ്ട്രീയമായ വേർതിരിവുകളോ അതിലൊന്നും ഇടപെടാതെ മനുഷ്യന് ഗുണമായിട്ടുള്ള മേഖലകൾ ഏതൊക്കെയുണ്ടോ അവിടെയെല്ലാം നല്ല ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ച ധാരാളം പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ.